ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട 12 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ് ആണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു 2024-ലെ G20-ക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ഏതാണ്? 2024-ല് G20-ക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. 2024-ല് G20-ക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ബ്രസീലാണ്. 2024-ല് ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ഏതായിരുന്നു? 2024-ല് ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ചോദിച്ചാൽ അത് പാരീസ് ആണ്. 2024-ല് ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരമാണ് പാരീസ്. പിന്നെ നമ്മൾ പഠിച്ചല്ലോ 2024-ല് ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയാണ്? 2024-ലെ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത് റഷ്യയിൽ വെച്ചിട്ടാണ്. റഷ്യയിലെ കസാനിൽ വെച്ചിട്ടാണ്. റഷ്യയിലെ കസാനിൽ വെച്ചിട്ടാണ് 2024-ലെ ബ്രിക്സ് ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ 2024-ലെ ക്വാസ് ഉച്ചകോടി നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? 2024-ലെ ക്വാസ് ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൂടുതൽ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ് ആണ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ചോദിച്ചാൽ അത് ബ്രസൽസ് ആണ്. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ പഠിച്ച കാര്യങ്ങളാണ്. 2024-ല് G20-ക്ക് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ അത് ബ്രസീലാണ്. 2024-ല് ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ചോദിച്ചാൽ അത് പാരീസ്. 2024-ല് ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? റഷ്യയിൽ വെച്ചിട്ടാണ്. റഷ്യയിലെ കസാനിൽ വെച്ചിട്ടാണ്. 2024-ലെ ക്വാസ് ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിൽ വെച്ചിട്ടാണ്. നെക്സ്റ്റ്, ആദിവാസി സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതി എന്താണ്? ആദിവാസി സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് കനവ്. കനവ് എന്താണ്? ആദിവാസി സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് കനവ്. അടുത്തിടെ അങ്കണവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ സ്കീം ആരംഭിച്ച സംസ്ഥാനം. അടുത്തിടെ അങ്കണവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ സ്കീം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. അടുത്തിടെ അങ്കണവാടി കുട്ടികൾക്കായി ഹോട്ട് കുക്ക്ഡ് മീൽ സ്കീം ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ചോദിച്ചാൽ അത് ഉത്തർപ്രദേശാണ്. നെക്സ്റ്റ്, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ചോദിച്ചാൽ അത് കിഷോർ മക്വാനയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് കിഷോർ മക്വാന. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ചോദിച്ചാൽ PA Muhammad Riyas ആണ്. കേരള ടൂറിസം ചരിത്രവും വർത്തമാനവും എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത് ആരാണ്? PA Muhammad Riyas. 2024-ലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവ്. 2024-ലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവ് ചോദിച്ചാൽ സുധാ മേനോനാണ്. 2024-ലെ തോപ്പിൽ രവി പുരസ്കാര ജേതാവാണ് സുധാ മേനോൻ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഒരുപാട് പുരസ്കാരങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പഠിച്ചല്ലോ 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2021 പി വത്സലയ്ക്കാണ്. പി വത്സലയാണ് 2021 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2022-ൽ ലഭിച്ചത് ആർക്കാണ്? സേതുവിനാണ്. 2022 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് സേതുവിനാണ്. 2023 SK വസന്തനാണ്. SK വസന്തനാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ 2021 പി വത്സല, 2022 സേതുവിനാണ്, 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് SK വസന്തനാണ്. കൂട്ടത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു 2024 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2024 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് റഫീഖ് അഹമ്മദിനാണ്. റഫീഖ് അഹമ്മദിനാണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2023 ആർക്കായിരുന്നു? 2023 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രനാണ് പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. 2024 തോപ്പിൽ രവി പുരസ്കാര ജേതാവ്, 2024 തോപ്പിൽ രവി പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് സുധാ മേനോനാണ്. സുധാ മേനോനാണ് 2024 തോപ്പിൽ രവി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരം പഠിച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ റിപ്പീറ്റ് ചെയ്തു അല്ലേ? 2021 പി വത്സല, 22 സേതു, 2023 SK വസന്തനാണ്. പിന്നെ 2024 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് റഫീഖ് അഹമ്മദിനാണ്. 2023 അത് ആർക്കായിരുന്നു? 2023 പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് സുഭാഷ് ചന്ദ്രനാണ്.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം എന്താണ്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം കൊൽക്കത്തയാണ്. കൊൽക്കത്തയാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യൻ നഗരം. യുണിസെഫിൻ്റെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായ ബോളിവുഡ് നടിയാരാണ്? യുണിസെഫിൻ്റെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായിട്ടുള്ളത് ആരാണ്? നിയമിതയായിട്ടുള്ളത് കരീന കപൂറാണ്. യുണിസെഫിൻ്റെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതയായിട്ടുള്ളത് ആരാണ്? കരീന കപൂറാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ കരസേനാ മേധാവി, ഇന്ത്യയുടെ ഇപ്പോഴത്തെ കരസേനാ മേധാവിയാണ് മനോജ് പാണ്ഡെ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ കരസേനാ മേധാവി ചോദിച്ചാൽ അത് മനോജ് പാണ്ഡെയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു നാവികസേനാ മേധാവി ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ നാവികസേനാ മേധാവി ചോദിച്ചാൽ അത് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ദിനേശ് കുമാർ ത്രിപാഠിയാണ് കേട്ടോ. ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നാവികസേനാ മേധാവി. അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ കരസേനാ മേധാവി മനോജ് പാണ്ഡെയാണ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം ചോദിച്ചാൽ പൂനെയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരമാണ് പൂനെ. കാനനയാത്രയിൽ അയ്യപ്പ ഭക്തർക്ക് വിവരങ്ങൾ ലഭ്യമാക്കാനായി വനം വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? കാനനയാത്രയിൽ അയ്യപ്പ ഭക്തർക്ക് വിവരങ്ങൾ ലഭ്യമാക്കാനായി വനം വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് അയ്യൻ. അയ്യൻ എന്ന ആപ്ലിക്കേഷൻ എന്താണ്? കാനനയാത്രയിൽ അയ്യപ്പ ഭക്തർക്ക് വിവരങ്ങൾ ലഭ്യമാക്കാനായി വനം വകുപ്പ് ആരംഭിച്ചിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷനാണ് അയ്യൻ. നിലവിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, നിലവിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ചോദിച്ചാൽ മാധവ് കൗശിക്കാണ്. മാധവ് കൗശിക്കാണ് നിലവിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്. അപ്പോൾ കൂട്ടത്തിൽ കേരളത്തിലെ കൂടി ഒന്ന് പഠിച്ചു വെക്കുക. കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണ്? കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനാണ് കേട്ടോ, ഓർത്തിരിക്കുക. കെ സച്ചിദാനന്ദനാണ് കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട 12 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.